Kerala Administrative Service ഈ പരീക്ഷയെ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? കാര്യം പി എസ് സി തന്നെ പറഞ്ഞു പഴയ സിലബസ് തന്നെയാണ് ഈ പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ടോപ്പിക്സ് ഇല്ല. അപ്പോൾ തന്നെ സിലബസ് വളരെയധികം ലൈറ്റായി. അപ്പം ഇത്തവണ മലയാളത്തിൽ കൂടെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളം മീഡിയം സ്റ്റുഡൻസിന് വലിയ ബെനിഫിറ്റ്സ് ആണ്. പക്ഷേ സ്പെഷ്യൽ ടോപ്പിക്സ് ഇല്ലാത്ത ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ ഈ പരീക്ഷ ഉറപ്പായും ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ചും സ്ട്രീം ടു ത്രീ വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്സ് ഇല്ലാത്തത് വലിയൊരു അനുഗ്രഹമാണ്. അതല്ല, നിങ്ങളിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനൊക്കെ തയ്യാറെടുക്കുന്നുണ്ട്. അത്തരം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ അത്ര വലിയ സിലബസ് അല്ല കെ എ എസിൻ്റെത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക് സഹിതം പഠിക്കണം. അതുകൊണ്ട് തന്നെ ആ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് കെ എ എസിന് തയ്യാറെടുക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. പക്ഷേ മെയിൻസ് പരീക്ഷ കെ എ എസിൻ്റെത് ഡിസ്ക്രിപ്റ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ ഗൗരവം ഒട്ടും ചോർന്നു പോവാതെ തന്നെ പഠിക്കണം. സമയം തീരെയില്ല. ജൂൺ പതിനാലിനാണ് പ്രിലിംസ്. ഒക്ടോബർ പതിനേഴ് പതിനെട്ട് തീയതികളിൽ മെയിൻസ് പരീക്ഷ വരുന്നു. നിങ്ങൾ ഇന്ന് മുതൽ തയ്യാറെടുത്ത് തുടങ്ങുകയാണെങ്കിൽ സിലബസ് മാന്യമായി ഫിനിഷ് ചെയ്ത് റിവിഷനും നടത്തി പ്രാക്ടീസും ചെയ്തിട്ട് പരീക്ഷയ്ക്ക് പോകാൻ സാധിക്കും. ഇതിന് നിങ്ങളെ സഹായിക്കുന്ന അഫോർഡബിൾ ബാച്ചസ് ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഒരു ലിമിറ്റഡ് ടൈം ഓഫർ എന്നുള്ള രീതിയിൽ കെ എ എസ് ബാച്ചിന്റെ ഫീസ്. നിങ്ങളിനി കെ എ എസിനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടറിനും ഒക്കെ ഒരുമിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ കോംബോ ബാച്ചുകളും ഇവിടെ അവൈലബിൾ ആണ്. കാര്യം ഈ പരീക്ഷയുടെ സിലബസുകൾ വളരെയധികം ഓവർലാപ്പിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്റഗ്രേറ്റ് ചെയ്ത് പഠിക്കാൻ സാധിക്കും. അങ്ങനെ പഠിച്ചത് കൊണ്ടാണ് secretariat assistant, excise inspector, jailer മുതലായ പരീക്ഷകളിൽ എനിക്ക് ഒരേ സമയം തന്നെ റാങ്ക് നേടാൻ സാധിച്ചത്. സോ എൻ്റെ കൂടെ നിന്ന് കുറച്ച് നാൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലേക്ക് വരാം. സിവിൽ സർവീസിലെയും കേരള പി എസ് സിയിലെയും എക്സ്പേർട്ട് ഫാക്കൽറ്റീസിനൊപ്പം യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരുടെ സഹായവും നമുക്ക് ഈ ബാച്ചിൽ ലഭിക്കുന്നതാണ്.